ഹലോ ഫ്രണ്ട്സ്, ആമിഷ് ബ്ലോഗിന്റെ മറ്റു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു NH 66-ൽ നടക്കുന്ന അപകടങ്ങളെ കുറിച്ചിട്ടാണ് പറഞ്ഞത്. ഒരു അപകടം നടന്നിട്ടുണ്ട് ഇന്ന് പാണ്ഡ്യശാല ചോലവളവിൽ വലിയൊരു അപകടം നടന്നിട്ടുണ്ട്. ഒരു വലിയൊരു ലോറി, നാഷണൽ പെർമിറ്റ് ലോറിയാണ് ഇതേപോലെ മറിഞ്ഞിട്ടുള്ളത്. ഈ അപകടം വരുത്തി വെച്ചത് എന്ന് പറയാൻ പറ്റുള്ളൂ. അത് നാഷണൽ ഹൈവേ അതോറിറ്റിയിൽ നിന്ന് സംഭവിച്ച ഒരു കാര്യമാണ്. അത് നമുക്ക് ഒഴിച്ചുകൂടി പറയാതിരിക്കാൻ പറ്റാത്ത ഒരവസ്ഥയിൽ ഈ കാണുന്ന, നമ്മളിപ്പോൾ ഈ കാണുന്ന സ്ഥലം കണ്ടില്ലേ, ഈ ഏരിയ ഇവിടെ ഭയങ്കരമായൊരു കയറ്റമാണ്. അതായത് പാണ്ഡ്യശാലയിൽ നിന്ന് വരുമ്പോൾ കുറ്റിപ്പുറം ഭാഗത്തേക്ക് വരുമ്പോൾ ഭയങ്കരമായ കയറ്റം, വലിയ ലോറികളൊന്നും കയറിപ്പോയില്ല. ഇവിടെ നിന്ന് സ്ഥിരമായി അപകടങ്ങൾ സംഭവിക്കുന്നു എന്ന് നാട്ടുകാർ വീണ്ടും വീണ്ടും ഓർമ്മിക്കുകയുണ്ടായി. അതുപോലെ തന്നെ അവർ ചെയ്ത സൈഡ് വാളിലേക്ക് കൊണ്ട് വണ്ടിയുടെ ബാക്ക് ഭാഗം ഇടിച്ച് മറിയുകയാണ് സംഭവിച്ചിരിക്കുന്നത്. ഇതൊരു ഇനിയും അപകടങ്ങൾ സ്ഥിരമായി കൂടാനേ ഇതുകൊണ്ട് സാധ്യതയുള്ളൂ. അതുകൊണ്ട് NH 66-ൽ ഇതേപോലത്തെ ഒരുപാട് സ്ഥലങ്ങളിൽ ഇതേപോലത്തെ അപകടങ്ങൾ നടക്കുന്നത്. ഇപ്പോൾ ഒരു കാര്യം തീർച്ചയായിട്ടും പറയാം, 100% റോഡ് ഉണ്ടാക്കി കൊടുത്ത് വന്ന അനാസ്ഥ എന്ന് പറയാം. അതും സർവീസ് റോഡിന്റെ കാര്യം പറഞ്ഞാൽ മെയിൻ ട്രാക്കിലൊരു കുഴപ്പമില്ല, സർവീസ് റോഡിൽ വന്ന പ്രശ്നമായിട്ട് ഇതേപോലെ സർവീസ് റോഡിൽ ഇനിയും അപകടങ്ങൾ കൂടാനേ ചാൻസ് ഉള്ളൂ.